ഓം SreePadmanabham Namami.
Lakshmi തമ്പുരാട്ടിയുടേത്.
ഈ ജാതകത്തിന്റെ ഫലം പറയാൻ സമയമായില്ല റാണി തിരുമനസേ. അടിയൻ ഈ ജാതകം പരിശോധിച്ചു. അങ്ങനെയാണ് ഗ്രഹങ്ങളുടെ കിടപ്പ്. രണ്ടു കൊല്ലവും നാലു മാസവും കഴിയട്ടെ, അന്ന് ഈ ജാതകത്തിൽ ജനിച്ചയാളുടെ ഭാവി പരിശോധിക്കാം.
അതെന്താണ് ജ്യോത്സ്യരെ അങ്ങനെ?
അങ്ങനെയാണ് കാണുന്നത്. അടിയനോട് കൂടുതൽ ചോദിക്കരുത്.
ശരി, ഇനി ഉമയുടെ തലക്കുറി കൊടുക്കൂ.
ഭാഗ്യജാതകം. ഈ ജാതകത്തിന്റെ ഫലമനുസരിച്ച് ഈ തമ്പുരാട്ടിയിലൂടെ ഈ രാജകുലം ഔന്നത്യത്തിലേക്കുയരും. ഈ തമ്പുരാട്ടി സ്വന്തം മാതൃത്വത്തിലൂടെ വേണാടിനെ ധന്യമാക്കും. തമ്പുരാട്ടി പ്രസവിച്ചുണ്ടാകുന്ന കുമാരൻ വേണാടിന്റെ എല്ലാ ദുരിതങ്ങൾക്കും പരിഹാരം കാണും. ലോകത്തതുവരെയും കേട്ടിട്ടില്ലാത്ത ഭരണവ്യവസ്ഥിതി ആവിഷ്കരിക്കും. ആ ചന്ദ്രതാരം നിലനിൽക്കുന്ന യശസ്സാർജിക്കും.
ജ്യോത്സ്യൻ പറഞ്ഞതിലെ ശുഭവും അശുഭവും നാം ഉൾക്കൊള്ളുന്നു. എല്ലാം ശ്രീപത്മനാഭ സ്വാമിക്ക് മുന്നിൽ സമർപ്പിക്കുന്നു. ആരവിടെ? ശ്രീപത്മനാഭ, നമ്മുടെ ദേശത്തെ നല്ല വഴിക്ക് നയിക്കണമേ.
ഉമയമ്മറാണി തിരുമനസിന്റെ ദത്ത് സംരംഭങ്ങൾ പരിസമാപ്തിയോടടുക്കുകയാണെന്ന് കേട്ടല്ലോ. ഈ വാരത്തിലോ വരും വാരത്തിലോ അതുണ്ടാകുമെന്നും അറിയണു. മുടക്കാനുള്ള ഉദ്യമങ്ങൾ മാടമ്പിപ്പിള്ളമാർ ഉപേക്ഷിച്ചോ?
ദത്തു മുടക്കാൻ നേരിട്ടുള്ള പടയൊരുക്കം ഒഴിച്ചുള്ള എല്ലാ പണികളും നോക്കിയില്ലേ? വിജയിക്കാനായില്ലല്ലോ സഞ്ചാരി ബ്രാഹ്മണരെ.
നിങ്ങളുടെ കേരളവർമ്മ തമ്പുരാനും ദത്തുമുടക്കാൻ ഏതാണ്ടൊക്കെ ചെയ്തതല്ലേ? എന്നിട്ടെന്തായി?
നിങ്ങളുടെ എന്നല്ല, നമ്മുടെ എന്ന് പറയൂ. നമ്മുടെ കേരളവർമ്മ തമ്പുരാൻ, അതാണ് ശരി. തമ്പുരാൻ ശ്രമിച്ചു, നിങ്ങൾ മാടമ്പിപ്പിള്ളമാരും ശ്രമിച്ചു, അതിലുപരി പോറ്റിമാരും ശ്രമിച്ചു. എന്നിട്ടും ഫലിച്ചില്ല. എന്തുകൊണ്ട് ഫലിച്ചില്ല? ഒന്നാമത് റാണിയുടെ നയതന്ത്രം. നമ്മളൊക്കെ മനസ്സിൽ കാണുമ്പം റാണി തിരുമനസത് മാഞ്ചുവട്ടിൽ കാണും. അതാണ് ഉമയമ്മ റാണിയുടെ വിജയം. പക്ഷേ അത് മാത്രമല്ല റാണിയുടെ വിജയത്തിനാധാരം. എന്തിനും പോന്ന ചില അംഗരക്ഷകർ, കൊല്ലാനും ചാകാനും മടിയില്ലാത്തവർ, അതും അവരുടെ വിജയത്തിന്റെ പരമാധാരമാണ്.
സഞ്ചാരി ബ്രാഹ്മണൻ പറയുന്നത് ഇരവിപ്പിള്ളയുടെ കാര്യമായിരിക്കും.
അതെ, ഞാൻ ഉദ്ദേശിച്ചത് ഇരവിപ്പിള്ളയെ തന്നെയാണ്. അവനാണ് ആണൊരുത്തൻ, കരുത്തൻ, അഭ്യാസി. പിന്നെ റാണിക്ക് വേണ്ടി ജീവൻ കൊടുക്കാൻ പോലും സന്നദ്ധൻ. അവൻ നെഞ്ചും വിരിച്ച് റാണിക്കകമ്പിടി നിൽക്കുന്ന കാലത്തോളം റാണിയെ നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല വഞ്ചിമുട്ടം. അതുകൊണ്ട് റാണിയെ തറ പറ്റിക്കണമെങ്കിൽ ആദ്യം അവന്റെ ആ ഇരവിയുടെ തല ചെത്തണം.
സഞ്ചാരി ബ്രാഹ്മണൻ ഈ പറയുന്ന മട്ടിൽ അവൻ അത്രയ്ക്ക് വലിയ പുള്ളിയൊന്നുമല്ല. ഞങ്ങൾക്കവൻ ഒന്നേകാൽ നാഴിക നേരത്തേക്കില്ല.
ഉം, എങ്കിൽ കാണട്ടെ വഞ്ചിമുട്ടയദ്യത്തിന്റെ മിടുക്ക്. അവന്റെ തല കൊയ്തെറിയ്.
സഞ്ചാരി ബ്രാഹ്മണർക്ക് അവനോട് ചില കണക്കുകൾ തീർക്കാനുണ്ടല്ലേ? അതങ്ങ് തുറന്നു പറഞ്ഞുകൂടെ? ഞങ്ങൾ സഹായിക്കുമല്ലോ.
എനിക്കവനോട് കണക്കുകൾ തീർക്കാനുണ്ടെന്നുള്ളത് വാസ്തവം തന്നെയാ. എന്ന് വെച്ച് ഞാനീ പറയണത് അധിക പ്രസംഗമല്ല. അവനാണ് റാണിയുടെ കരുത്ത്, പിൻബലം. ചാവേറിനെ പോലെ നിൽക്കുന്ന അവനെ തകർക്കുന്നതിലൂടെ റാണിയുടെ കരുത്ത് പകുതി ചോർന്നോളും. പിന്നത്തെ പകുതി ചോർത്താൻ ഒരുപാട് ശ്രമമൊന്നും ആവശ്യമില്ല.
ശരി, നോക്കാം സഞ്ചാരി ബ്രാഹ്മണരെ. അവസരം ഒത്തു വരട്ടെ. അങ്ങനെ ഒത്തു കിട്ടുമ്പോ അവന്റെ കഥ തീർത്തേക്കാം.
അവനെ അങ്ങനെ ഒറ്റയടിക്ക് അവസാനിപ്പിക്കരുത്. അവനെ ഇങ്ങനെ ഓരോ അങ്കുലമങ്കുലമായിട്ട് തീർക്കണം. അവൻ നൊന്തു നൊന്തവസാനിച്ചാലേ എൻ്റെ ഉള്ളിൽ തൃപ്തി വരൂ. അല്ല, റാണിയുടെ അഹന്ത ശമിക്കൂ.
രണ്ടായാലും ഞങ്ങൾ വേണ്ടത് ചെയ്യാം. സഞ്ചാരി ബ്രാഹ്മണർ ഇനി അത് പറഞ്ഞ് ഉള്ള മുടി കൂടി പിഴുതു കളയണ്ട.
ധൈര്യമായിട്ടിരിക്കേ, ഞങ്ങളില്ലേ ഒപ്പം.
അറിയാം അറിയാം.
ആ.
ഭഗവാനെ ശ്രീ പത്മനാഭ, ഈ വേണാടിന്റെ ഭാവി സ്വപ്നങ്ങളാണ് അവിടുത്തെ മുന്നിൽ ഈ വന്ന് നിൽക്കുന്നത്. ഏതൊരു രാജകുലവും സ്വന്തം കുലദൈവത്തോട് പ്രാർത്ഥിക്കുന്നതേ ഈ ഉമയമ്മയും അവിടുത്തോട് പ്രാർത്ഥിക്കുന്നുള്ളൂ. ശാന്തി, സമാധാനം, സുഗമമായ ഭരണനിർവഹണം. ആ അനുഗ്രഹങ്ങൾ തന്ന് ഭാവിയിൽ ഈ കുഞ്ഞുങ്ങളിലൂടെ അത് നിലനിർത്തുന്നതിനുള്ള പ്രാപ്തി അവിടുന്ന് നൽകി ഈ രാജകുലത്തെ അനുഗ്രഹിക്കണേ. ശ്രീപത്മനാഭസ്വാമിക്ക് മുന്നിൽ പടിവെച്ച് വേണാട്ട് രാജകുലത്തിലേക്കും ആറ്റിങ്ങൽ സ്വരൂപത്തിലേക്കും പടിയേറ്റിന് ഈ കുട്ടികളെ അനുവദിക്കണം.
ആവാം, പടി വെച്ചുകൊള്ളുക.
അക്കരദേശീയരും ഇക്കരദേശീയരും തമ്മിൽ ഉരസുമ്പോ നമ്മൾ അക്കരദേശീയർക്ക് ഒരൽപ്പം കണ്ണ് ചായച്ചു കൊടുക്കണം. ഒന്നുമില്ലെങ്കിലും നമ്മൾ രണ്ടാളും തുളുനാട്ടിൽ നിന്ന് വന്നവരല്ലേ കുമാരൻ പോറ്റിയദ്ദേഹം.
നമ്മൾ അക്കരെ ദേശീയരെ സഹായിക്കുന്നുവെന്ന് കണ്ടാൽ ഇക്കരെ ദേശീയരെ സഹായിക്കാൻ വേറെ ആൾക്കാർ വരും. പിന്നെ അത് വലിയ പുലിവാലാണ്.
നമ്മൾ സഹായിക്കുന്നു എന്നല്ല, അവരുടെ കാര്യം വരുമ്പോ നമ്മളൊന്ന് മയപ്പെടുന്നു, അത്ര തന്നെ. അതാരറിയാൻ പോകുന്നു? ഏ,
അക്കരെ ദേശീയരും ഇക്കരെ ദേശീയരും ശാന്തിക്കാരാണ്, രണ്ടു കൂട്ടരും ബ്രാഹ്മണരുമാണ്. പിന്നെ അക്കരെ ദേശീയർ തുളുനാട്ടിൽ നിന്ന് വന്നു, ഇക്കരെ ദേശീയർ മലബാറിൽ നിന്ന് വന്നു. അത്രയേ ഉള്ളൂ വ്യത്യാസം. അതിൻ്റെ പേരിൽ ഇനി അവരെ രണ്ടായി കണ്ട് രണ്ട് വിധത്തിൽ പരിഗണിക്കണമെന്ന് എനിക്ക് തോന്നുന്നില്ല.
കൊല്ലൂർ കുമാരൻ പോറ്റിയദ്ദേഹത്തിന് അതാണ് തോന്നുന്നതെങ്കിൽ അങ്ങനെ മതി.
ഉം.
എന്റെ എളിയ മനസ്സിൽ തോന്നിയത് എളിമയോട് ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ.
ആ
അല്ല, നോക്ക്, അതാരാ വരുന്നതെന്ന്.
ആ
നമ്മുടെ പുതിയ തന്ത്രിയദ്ദേഹം.
ആ
നമസ്കാരം.
ഉം.
അത്തിയറ ശ്രീധരൻ പോറ്റിയുടെ നമസ്കാരത്തിന് ഒരുപാട് നീട്ടം.
പഴയ ചെറുവള്ളി നമ്പൂതിരിക്ക് നമസ്കാരം പറയുന്ന മട്ടിൽ നമസ്കാരം പറഞ്ഞാ പോരല്ലോ, അങ്ങിപ്പ തന്ത്രി കൂടിയല്ലേ?
ചെറുവള്ളി നമ്പൂതിരി അല്ല ശ്രീധരൻ പോറ്റി, തരണനല്ലൂർ പോറ്റി. റാണി തിരുമനസ് ചെറുവള്ളിക്ക് സ്ഥാനക്കയറ്റം കൊടുത്ത് തരണനല്ലൂരാക്കിയ വിശേഷം ശ്രീധരൻ പോറ്റി മറന്നുപോയോ?
ഓ, അപ്പൊ നമസ്കാരത്തിന് ഈ നീട്ടവും പോരാ, കുറെ കൂടെ നീട്ടം വേണം അല്ലേ കുമാരൻ പോറ്റിദ്ദേഹം?
പോരാ, നീട്ടിക്കോ നീട്ടിക്കോ. തന്ത്രി പുങ്കവനും തരണനല്ലൂർ പുരുഷനുമല്ലേ, നീട്ടിക്കോ.
ഓ, ഞാൻ റാണി തിരുമനസിന്റെ ആജ്ഞ അനുസരിച്ച് തന്ത്രിസ്ഥാനവും തരണനെല്ലൂർ അംഗത്വവും സ്വീകരിച്ചതാണ് കുറ്റം അല്ലേ?
ഏ, അതൊരു കുറ്റമായിട്ട് പറഞ്ഞതല്ല. ഇദ്ദേഹം അത് ഏറ്റിരുന്നില്ലെങ്കിൽ തന്ത്രി സ്ഥാനത്തിന് ആളുണ്ടാവില്ല, തരണനല്ലൂരിനും ആളുണ്ടാവില്ല. ചെറുവള്ളി നമ്പൂതിരി ചെയ്തത് വലിയൊരു സേവനം തന്നെയാണേ.
അതിനെക്കുറിച്ചൊക്കെ എട്ടര യോഗം പോറ്റിമാര് വേണ്ടോളം പറഞ്ഞോളും, നാം അത് കാര്യമാക്കണില്ല. രാജസ്ഥാനത്ത് നിന്നും പരമാദരവ് തന്ന് ഒരു ചുമതല ഏൽപ്പിക്കുമ്പോൾ അതിനെ നിരാകരിക്കാൻ നാമും നമ്മുടെ കുടുംബവും ശീലിച്ചിട്ടില്ല. പിന്നെ നിയോഗം ഭഗവാന്റെ കാര്യത്തിനൂടിയാണെങ്കിൽ ഒരു തരത്തിലും നിരാകരിക്കാനാവില്ല കുമാരൻ പോറ്റി. അതുപോലെ പള്ളിക്കോവിലകത്ത് നിന്ന് ദത്തുവന്ന തമ്പുരാക്കളുടെ പടിയേറ്റിന് എട്ടര യോഗത്തിൽ നിന്ന് ആരെങ്കിലും വരുമെന്ന് റാണി കരുതി. ഞങ്ങളും അങ്ങനെ കരുതി. വരേണ്ടതായിരുന്നു, പക്ഷേ ആരും തന്നെ വന്നില്ല.
ഓ, ഞങ്ങൾ വന്നില്ലെങ്കിലും ചടങ്ങ് മുടങ്ങിപ്പോയില്ലല്ലോ ചെറുവള്ളി. അല്ല, തരണനല്ലൂർ പോറ്റി.
ഇദ്ദേഹം റാണിക്ക് വേണ്ടതൊക്കെ ചെയ്തു കൊടുത്ത് റാണിയുടെ പ്രീതിയും വിശ്വാസവും നേടി ചിരകാലം തന്ത്രിയായി വാണുകൊള്ളുക.
റാണിയുടെയോ ഊരാൺമക്കാരുടെയോ ഹിതമനുസരിച്ചുകൊണ്ടല്ല തന്ത്രിമാർ വാഴേണ്ടത്, ഭഗവാന്റെ ഹിതമനുസരിച്ചുകൊണ്ടാ. നാം ഇനി അഥവാ റാണിയുടെ ആജ്ഞ അനുസരിച്ചിട്ടുണ്ടെങ്കിൽ അത് ഭഗവാന്റെ ഹിതം തന്നെ ആയിരിക്കുമെന്ന് നല്ല ബോധ്യമുള്ളതുകൊണ്ട് തന്നെയാ. എന്നും ഭഗവാന്റെ ഹിതത്തിനപ്പുറം സ്വന്തം ഹിതത്തിനും താല്പര്യത്തിനും മുൻതൂക്കം കൊടുക്കണ നിങ്ങൾ പോറ്റിമാർക്ക് അതൊരിക്കലും മനസ്സിലാവില്ല.
ചെറുവള്ളി നമ്പൂതിരി കൂടുതലൊന്നും പറയണ്ട. സ്വന്തം ബ്രാഹ്മണ്യത്തെ റാണിക്ക് പണയപ്പെടുത്തി തന്ത്രിസ്ഥാനം നേടിയ നിങ്ങൾക്ക് ഞങ്ങളെ ഉപദേശിക്കാൻ അർഹതയില്ല.
ബ്രാഹ്മണ്യം പണയവസ്തുവാണെന്ന് ചിന്തിക്കണ എന്നെ അധമത്വമാണ്. അനേക ജന്മത്തിലെ പുണ്യാണ് ഒരു ജന്മത്തിലെ ബ്രാഹ്മണ്യം. അതിനെ വെച്ച് ഈശ്വരവിരുദ്ധമായ ഉപജാപങ്ങൾക്ക് തുനിയുന്ന നിങ്ങളുടെ ആത്മാക്കൾക്ക് ഇനി ലഭിക്കുന്നത് ചണ്ടാല ജന്മമായിരിക്കും.
നമ്മെ വിളിച്ചത് കേട്ടോ, ചണ്ടാള ജന്മമെന്ന്. കണ്ടില്ലേ അഹങ്കാരം? എന്തൊക്കെയാ അയാൾ പറഞ്ഞത്? ഈ അഹങ്കാരം തീർത്തു കൊടുക്കാൻ നമ്മുടെ കയ്യിൽ ഒരു വഴിയില്ലേ കുമാരൻ പോറ്റിയദ്ദേഹം?
വഴി ഇല്ലെന്നാര് പറഞ്ഞു? ഉണ്ട്, വഴിയുണ്ട്.
എന്ത് വഴി?
ക്ഷേത്രത്തിൽ നമ്പിയെയും തന്ത്രിയെയും മറ്റും നിയമിക്കാനുള്ള അധികാരമാർക്കാ?
ആർക്കാ?
തൃപ്പാപ്പൂർ മൂത്ത തിരുവടിക്ക്. പക്ഷേ ഇപ്പോൾ തന്ത്രിയെ നിയമിച്ചിരിക്കുന്നത് ആരാ?
റാണി തിരുമനസ്.
അതെ, തൃപ്പാപ്പൂർ മൂപ്പായി റാണി ആരെയും വാഴിച്ചിട്ടില്ല. അങ്ങനെ ഒരു തൃപ്പാപ്പൂർ മൂപ്പ് അധികാരത്തിലില്ലാത്തടത്തോളം തന്ത്രി നിയമനത്തെ നമുക്ക്, അതായത് എട്ടര യോഗക്കാർക്ക് ചോദ്യം ചെയ്യാം.
എന്ത് ചോദ്യമാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്?
തന്ത്രി നിയമനത്തെ നിരാകരിക്കാം, പൂജ മുടക്കാം. ഉടൻ തന്നെ എട്ടര യോഗം വിളിക്കണം. യോഗം കൂടി പൂജ മുടക്കാൻ തീരുമാനമെടുക്കണം.
മുടക്കണം, പൂജ മുടക്കണം. തന്ത്രിയായാലും തരളനെല്ലൂരായാലും പഴയ ചെറുവള്ളി ആയാലും പോറ്റിമാരോട് കളിച്ചാൽ കളി കളത്തിന് പുറത്ത്.
<laughs>
കൊള്ളാം കുമാരൻ പോറ്റിയദ്ദേഹം, കൊള്ളാം. അങ്ങയുടെ ബുദ്ധി അപാരം തന്നെ. വന്നാട്ടെ, വാ വാ.
കേരളവർമ്മയെ നേരിടാൻ ഉചിതമായ സമയം ഇതാണെന്ന് നാം പറയുന്നതിന് കാരണമുണ്ട്. ഒന്നാമത്, കേരളവർമ്മയും മധുരപ്പടയുമായിട്ടുണ്ടായിരുന്ന പഴയ ബന്ധം ഇപ്പോഴില്ല എന്നതാണ്. അത് നമുക്കേറെ ഗുണകരമാണ്. മധുരപ്പടയുടെ അഭാവം കേരളവർമ്മയെ ഒരുപാട് ദുർബലനാക്കും.
മധുരപ്പട കേരളവർമ്മയുമായി യോജിക്കുന്നില്ലെങ്കിൽ നമുക്കെന്തുകൊണ്ട് അവരുടെ സഹായം തേടിക്കൂടാ?
അതും ചിന്തിക്കാവുന്ന കാര്യമല്ലേ ഇളമ്പേൽ പോറ്റി?
റാണി തിരുമനസ് പൊറുക്കണം. അത് ഉചിതമായ തീരുമാനമല്ല. കാരണം മധുരപ്പടയും മറവപ്പടയും ഏതാണ്ട് ഒരുപോലെയാണ്. വിശ്വസിക്കാൻ കൊള്ളില്ല. കേരളവർമ്മ തമ്പുരാനോടൊപ്പം അവർ ഇല്ലാത്തതുകൊണ്ട് നമ്മുടെ നില കുറെ കൂടി ശക്തമാകും. ശേഷിക്കുന്ന ബന്ധുജനങ്ങളുടെ കൂടി സഹായമുണ്ടായാൽ നമുക്കവരെ ജയിക്കാൻ പ്രയാസമുണ്ടാകില്ല തിരുമനസ്.
ശരി, അങ്ങനെയെങ്കിൽ നമ്മൾ മധുരപ്പടയെക്കുറിച്ച് ചിന്തിക്കേണ്ടതില്ല. പകരം നമ്മുടെ ബന്ധുക്കളുടെയും മറ്റ് സ്വരൂപികളുടെയും സഹായം തേടാം. കുമാരൻ രവിവർമ്മയെ നാം ദേശിംഗനാട് വാഴിച്ചിട്ടുണ്ടല്ലോ. അതുകൊണ്ട് ഉറപ്പായും ദേശിംഗനാടിന്റെ സഹായം നമുക്ക് ലഭിക്കും.
നാം നേരത്തെ തന്നെ അറിയിച്ചിരുന്നാണല്ലോ കോലത്തുനാട്ടിൽ നിന്നും അഭ്യാസികളായ കളരിക്കാരെ വരുത്തുന്ന കാര്യം. സംഘമായി പുറപ്പെട്ടു വരാൻ നോം അവർക്ക് കുറിയോല കൊടുക്കാം.
നല്ലത്.
ഉം.
കോലത്തുനാട്ടിലെ കാര്യം പറഞ്ഞപ്പോഴാണ് നാം ഒന്നോർത്തത്. നമുക്കെന്തുകൊണ്ട് കോട്ടയം കേരളവർമ്മയെ വരുത്തിക്കൂടാ? അഭ്യാസബലം കൊണ്ടും സൈനിക തന്ത്രം കൊണ്ടും അദ്ദേഹം ആർക്കും കീഴടക്കാനാകാത്തത്ര കരുത്തനാണെന്ന് നാം കേട്ടിരിക്കുന്നു.
ഏത് സംരംഭത്തിനിറങ്ങുമ്പോഴും കൂട്ടായ ചർച്ചയും കൂട്ടുത്തരവാദിത്വവും ഗുണം ചെയ്യും. ഒരു വ്യക്തിയുടെ ചിന്തയും ഒരു കൂട്ടം വ്യക്തികളുടെ ചിന്താധാരകളും രണ്ട് തരത്തിലുള്ള ഫലമാണ് ഉണ്ടാക്കുകയെന്നത് നിസ്തർക്കമത്രേ.